സ്വാമിയേ ശരണമയ്യപ്പ. ഇന്ന് നമ്മളെ കന്നിസ്വാമിമാരെ വിത്തളവിനുള്ള ഒരുക്കങ്ങളാണ് ഒരു ഭാഗത്ത് നടക്കുന്നത്. അതുപോലെ ഒരു ഭാഗത്ത് ഭജന നടക്കുന്നുണ്ട്. നന്നായിട്ട് പ്രാർത്ഥിക്കുകയെല്ലാം ചെയ്ത ശേഷം ഏട്ടൻ്റെ അമ്മമ്മയാണ് വിത്തളക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിന്. വീട്ടിലുള്ള വയസ്സായ ആളാണ് വിത്തളക്കാനിരിക്കുകയെന്ന് പറഞ്ഞിട്ട് അമ്മമ്മയാണ് ഇരുന്നിന്. നമ്മളെ കുടുംബത്തിൽ തന്നെ 3 കുട്ടികളുണ്ടായിന്. പിന്നെ ഒരു കുട്ടി അയൽവക്കത്തുള്ളത്. വിത്തളവിനെല്ലാം നെല്ല് കൊണ്ടുവന്നത് കന്യാസ്വാമിമാരെ വീട്ടിൽ നിന്നാട്ടാ. ഏട്ടൻ്റെ ചങ്ങായി 2 ദിവസം മുന്നേ വിത്തളവിനെല്ലാം നെല്ലെല്ലാം എത്തിച്ചു തന്നിനെ. അങ്ങനെ ഭജനേൻ്റെ കൂടെ തന്നെ നമ്മളെ 4 കന്യാസ്വാമിമാരെ വിത്തളവും കഴിഞ്ഞു. എൻ്റെ മോള് 2-3 കൊല്ലമായി പറയുന്നത് എനക്കും മാലയിടണം എനക്കും മാലയിടണമെന്ന്. അപ്പോൾ നമുക്ക് ആൺകുട്ടിയൊക്കെ ഏത് സമയം വേണമെങ്കിലും മാലയിട്ടിട്ട് മല ചവിട്ടാം. അതുപോലെയല്ലല്ലോ പെൺകുട്ടികളുടെ കാര്യം. മോന് മല ചവിട്ടാൻ വേണ്ടി നേർച്ചയുണ്ടായിന്. അപ്പോൾ എന്നാൽ പിന്നെ ഏട്ടൻ പറഞ്ഞു എന്നാൽ പിന്നെ ഏതായാലും ഇപ്രാവശ്യം ഇട്ടേക്കാം, അതാകുമ്പോൾ നമുക്ക് മോളെയും കൂട്ടിക്കൂടെയെന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ ഇപ്രാവശ്യം മാലയിട്ടിന്. ഏകദേശം ഒരു 8:45 9 മണി സമയമാകുമ്പോഴത്തേക്ക് ഭജനയെല്ലാം കഴിഞ്ഞിന്. ഭജനയും പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ ശേഷം അന്നദാനം ഉണ്ടായിന്. അങ്ങനെ നമ്മൾ അന്നദാനത്തിൽ പങ്കെടുത്ത് ആ പ്രസാദ സദ്യയും കഴിച്ച് എല്ലാവരും സന്തോഷത്തോടെ വീട്ടിലേക്ക് പിരിഞ്ഞുപോയി. അപ്പോൾ അടുത്തൊരു കുഞ്ഞു വീഡിയോയിൽ വരുന്നവരെ tata, bye bye, see you.